തൃക്കരിപ്പൂരിൽ നിന്നും ഒരു ജില്ലാ കളക്ടർ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി നടന്നുവരുന്ന പരിശീലനത്തിന്റെ സിവിൽ സർവീസ് പ്രാഥമിക ഘട്ട ബാച്ചിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ തൃക്കരിപ്പൂരിൽ നടന്നു. എം പി ജോസഫ് ജ്ഞാനകേന്ദ്രയുടെ നേതൃത്വത്തിലുള്ള കെ എം മാണി സ്മാരക കാരുണ്യ സൗജന്യ I A S അക്കാദമിയുടെ മൂന്നാമത് ബാച്ചിലേക്കുള്ള പരീക്ഷയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നാനൂറ്റി ഇരുപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Retired additional chief സെക്രട്ടറിയായ എം പി ജോസഫിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ പരിശീലനം നൽകി വരുന്ന അക്കാദമി പ്രവർത്തിക്കുന്നത്. I A S, civil service, U N തുടങ്ങിയ പരീക്ഷകളിൽ വിജയം നേടുന്നതിനാണ് പ്രത്യേക പരിശീലന പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ അക്കാദമിയിൽ നിന്നും യു എസ് എസ് പരീക്ഷ എഴുതിയ അൻപത്തിനാല് വിദ്യാർത്ഥികളിൽ അൻപത്തിമൂന്ന് പേരും സർക്കാർ സ്കോളർഷിപ്പ് നേടുകയും ഒൻപത് പേർ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് ആവുകയും ചെയ്തിരുന്നു. അതോടൊപ്പം എൻ എം എം എസ് പരീക്ഷ എഴുതിയ മുപ്പത്തിയഞ്ച് പേരും സ്കോളർഷിപ്പിന് അർഹത നേടി. അതിൽ ഏഴ് പേർ നാൽപ്പത്തി എട്ടായിരം രൂപയുടെ സ്കോളർഷിപ്പിനാണ് അർഹരായത്. കെ എം മാണി സ്മാരക കാരുണ്യ സൗജന്യ I A S അക്കാദമിയുടെ മൂന്നാമത്തെ ബാച്ചിലേക്കാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രാഥമിക ഘട്ട പരീക്ഷ നടത്തിയത്. തുടർന്ന് അഭിമുഖത്തിലൂടെ തെരഞ്ഞെടുക്കുന്ന അറുപത് വിദ്യാർത്ഥികൾക്കാണ് അക്കാദമിയിലൂടെ സൗജന്യമായ മത്സര പരീക്ഷ പരിശീലനം നൽകുക. പരിശീലന പദ്ധതിയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളെ യു എസ് എസ് മുതൽ ഒളിമ്പ്യാഡ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് സജ്ജരാക്കുന്നതാണ് പ്രാഥമിക ഘട്ടം. Trikaripur Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അക്കാദമി ചെയർമാൻ എം പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
യാതൊരു രാഷ്ട്രീയമൊന്നും നോക്കാതെ നടത്തുന്ന ഒരു പരീക്ഷയാണ്. മാർക്ക് മാത്രം. അതിനുശേഷം ഇന്റർവ്യൂവിൽ നാല് വ്യത്യസ്ത പേര് വ്യത്യസ്തമായിട്ട് മാർക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ട് ചേർത്ത്, അപ്പോൾ ഒരാൾക്ക് കൂടുതലോ കുറവോ കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഒരു full proof U P S C പരീക്ഷ പോലത്തെ ഒരു ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം കൊണ്ട് ഏറ്റവും മിടുക്കുള്ള കുട്ടികളെ മാത്രം, ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, നിറ വേറെ ഒരു ഭേദമന്യേ എടുക്കുന്ന ഒരു പരീക്ഷയാണ്.
കെ ശ്രീധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Retired A E O K V Raghavan master, Muhammad Tasneem, K Sasidharan master, Shoukath Ali Akkalath, E V Damodaran എന്നിവർ സംസാരിച്ചു. പ്രമുഖ പരിശീലകൻ ബഷീർ എടാട്ട് രക്ഷിതാക്കൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. News bureau, Cheruvathur.